Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. സോ ഏതർ അവരുടെ സർവീസ് സബ്സ്ക്രിപ്ഷൻ തിരിച്ചു കൊണ്ടുവരികയാണ്. അപ്പോൾ അതിൽ ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്, അതേസമയം ഇതിൽ കുറച്ച് ഉഡായിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനെയൊക്കെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ആദ്യം തന്നെ പറയട്ടെ, പലർക്കും ഇപ്പോൾ അറിയില്ല, അല്ലെങ്കിൽ പഴയ യൂസേഴ്സിന് അറിയാം, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് പഴയത് കണ്ടിട്ടുള്ളവർക്കറിയാം. മുമ്പ് ഈതറിന് കണക്ടിവിറ്റി സബ്സ്ക്രിപ്ഷൻ കൂടാതെ സർവീസ് സബ്സ്ക്രിപ്ഷൻ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് ഒരു വർഷത്തേക്ക് ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ വർഷം വരുന്ന സർവീസസിന് നമ്മൾ വേറെ കാശ് ചിലവാക്കേണ്ടി വരുന്നില്ല. അപ്പോൾ ഞാനൊക്കെ എടുത്തിരുന്നതെന്ന് വെച്ചാൽ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ ഒരു പ്ലാനായിരുന്നു, അതായത് രണ്ടായിരത്തി നാനൂറ് പ്ലസ് ജി എസ് ടി. അപ്പോൾ ആദ്യമൊക്കെ എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാൻ നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു വർഷം നമുക്ക് എത്ര സർവീസ് വേണമെങ്കിലും അതിനകത്ത് കിട്ടുമായിരുന്നു. ഒരു സർവീസ് ആണെങ്കിൽ ഒന്ന്, പത്താണെങ്കിൽ പത്ത്. എൻ്റെയൊക്കെ ഒരു അഞ്ചാറ് സർവീസ് സബ്സ്ക്രിപ്ഷനിൽ തന്നെയാണ് നമ്മൾ ചെയ്ത് പോയത്. ഇതിലൊരു ഗുണം ഉണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് ബ്രേക്ക് പാഡ് റീപ്ലേസ്മെൻറ്റ് വൺ ടൈമോ രണ്ട് ടൈമോ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബെൽറ്റ് ഇഷ്യൂ വന്ന ബെൽറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ പീരിയോഡിക് സർവീസ് കാര്യങ്ങളെല്ലാം കവേർഡായിരുന്നു, ലേബറും എല്ലാം. ഇപ്പോൾ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഞാനൊരു കൊല്ലം കൊടുക്കണമെങ്കിലും എനിക്ക് ആദ്യത്തെ തവണ ഈ പറയുന്ന പോലെ ഒരു മൂന്ന് നാല് സർവീസ് അതിനകത്ത് കടന്ന് കടന്നുപോയി, ലാഭകരമായിരുന്നു. ബ്രേക്ക് ഈവനൊക്കെ എന്തായാലും രണ്ടാമത്തെ വർഷമായപ്പോൾ എനിക്ക് പുള്ളി കാര്യങ്ങൾ ഇഷ്യൂ ഒക്കെ വന്നപ്പോഴത്തേക്കും വാറൻറ്റിയിലാണെങ്കിലും സബ്സ്ക്രിപ്ഷനൊക്കെ വെച്ചേക്കണാണെങ്കിലും ബെൽറ്റൊക്കെ അവർ റീപ്ലേസ് ചെയ്ത് പത്ത് ഇരുപതിനായിരം രൂപയുടെ വർക്ക് എനിക്ക് ആ ഒരു ഇതിനകത്ത് ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ലാഭമായിരുന്നു. പക്ഷേ പിന്നീട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പ്രശ്നം പറ്റിയെന്ന് വെച്ചാൽ എയ്തർ പറയുന്ന അനുസരിച്ചിട്ടാണ് കസ്റ്റമേഴ്സ് പലരും ഇതിനെ മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി. അതായത് ബ്രേക്ക് പാഡ് ആവശ്യമില്ലാതെ തന്നെ സബ്സ്ക്രിപ്ഷൻ വഴി ചേഞ്ച് ചെയ്യിക്കുക, ബെൽറ്റ് റീപ്ലേസ് ചെയ്യിക്കുക, അങ്ങനെയുള്ള ഇഷ്യൂസ് വന്നപ്പോഴത്തേക്ക് എയ്തർ പിന്നീട് കുറച്ച് റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ പറയുന്ന പോലെ ഒരു സർവീസ് സബ്സ്ക്രിപ്ഷനിൽ മാക്സിമം രണ്ട് സർവീസേ നമുക്ക് കിട്ടുള്ളൂ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നപ്പോൾ നമ്മൾ കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. എന്നാൽ ഇവഞ്ച്വലി എയ്തർ ഈ ഒരു സർവീസ് സബ്സ്ക്രിപ്ഷൻ കംപ്ലീറ്റ്ലി വിഡ്രോ ചെയ്തു. ഓഫ് കോഴ്സ് ഈ പറയുന്ന പോലെ നല്ലൊരു പ്ലാനായിരുന്നെങ്കിൽ പോലും കമ്പനിക്ക് വലിയ ലാഭം ഇതിൽ നിന്ന് ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ക്വാളിറ്റി റിലേറ്റഡ് ബെൽറ്റിലൊക്കെ ഇഷ്യൂസ് വന്നപ്പോൾ കമ്പനി അടിക്കടി പലർക്കും ബെൽറ്റ് കാര്യങ്ങളൊക്കെ സബ്സ്ക്രിപ്ഷനിൽ ഫ്രീ ആയിട്ട് മാറി കൊടുക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ അത് കാരണമായിരിക്കണം കമ്പനി അന്നത് വിഡ്രോ ചെയ്തത്. അപ്പോൾ അന്ന് നമ്മൾ ഈ പറയുന്ന പോലെ സർവീസ് സബ്സ്ക്രിപ്ഷൻ പിൻവലിക്കുന്നതിൻ്റെ പേരിൽ ട്വിറ്ററിലൊക്കെ ഒരുപാട് പ്രതിഷേധമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ സർവീസ് സബ്സ്ക്രിപ്ഷൻസ് വരും എന്ന് കമ്പനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ പുതിയ സർവീസ് സബ്സ്ക്രിപ്ഷൻ പ്ലാനുകൾ വരികയാണ്. മൂന്ന് പ്ലാനുകളാണ് നമുക്ക് വരുന്നത്: Ather Care, Ather Care Plus, Ather Care Max. സത്യം പറയാലോ, കെയർ പ്ലസ് എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ പേടിയാണ്. കാരണം ഓല ഈ പറയുന്ന പോലെ hospital coverage, hotel coverage, R S A എന്നൊക്കെ പറഞ്ഞിട്ടൊരു കെയർ പ്ലസ് പ്ലാൻ ഇറക്കിയിട്ടുണ്ടായിരുന്നു. എടുത്ത പലരും പെട്ടതല്ലാതെ ആർക്കും അതൊന്നും കിട്ടിയിട്ടില്ല. എന്നിട്ട് ഏതർ എന്തുകൊണ്ട് കെയർ പ്ലസ് എന്ന് പേരിട്ടു എന്നുള്ളത് എനിക്കിപ്പോഴും അറിയാൻ പാടില്ല. എന്തായാലും നമുക്ക് പ്ലാൻ ഡീറ്റെയിലുകളിലേക്ക് വരാം. സോ ഇതിലുള്ളൊരു നല്ല കാര്യം എന്ന് വെച്ചാൽ എന്താണ്, സർവീസ് സബ്സ്ക്രിപ്ഷൻ തിരിച്ചു കൊണ്ടുവന്നു. സോ ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് സർവീസ് കാര്യങ്ങളൊക്കെ ഉൾപ്പെടും. അപ്പോൾ മൂന്ന് പ്ലാനുകളുണ്ട്, ഒരു ബേസ് പ്ലാൻ, ഒരു മിഡിൽ പ്ലാൻ, ഒരു ടോപ്പ് പ്ലാൻ. റേറ്റ് കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ കൊടുത്തേക്കാം. കൂടുതലായിട്ട് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെ കെയർ മാക്സ് എന്ന് പറയുന്ന പ്ലാനിനെ പറ്റിയായിരിക്കും. അപ്പോൾ നമ്മുടെ ബേസ് പ്ലാൻ, അതായത് എയ്തർ കെയർ എന്ന് പറയുന്ന പ്ലാനിൽ നമുക്ക് വരുന്നത് ഒരു വർഷത്തിലെ പതിനായിരം കിലോമീറ്ററാണ് ലിമിറ്റ് വരുന്നത്. സോ നമുക്ക് രണ്ട് സർവീസാണ് നമുക്ക് അതിനകത്ത് വരാം, രണ്ട് പീരിയോഡിക് സർവീസ്. പിന്നെ ഈ പറയുന്ന പോലെ brake pad replacement, belt replacement എല്ലാം ഏതർ എടുത്ത് കളഞ്ഞു. പകരം ഈ പറയുന്ന പോലെ വെയർ ആൻഡ് ടയർ വരുന്ന പാർട്സിന് പത്ത് ശതമാനം ഡിസ്കൗണ്ട്, അതുപോലെ തന്നെ അത് മാറ്റുന്ന അതിൻ്റെ ലേബർ കോസ്റ്റിലും പത്ത് ശതമാനം discount. So wear and tear എന്ന് പറയുമ്പോൾ അതിനകത്ത് ബെൽറ്റ് വരും, ബെയറിങ്ങുകൾ കാര്യങ്ങൾ വരും, പുള്ളി കാര്യങ്ങൾ വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ ലിസ്റ്റും ഞാൻ സ്ക്രീനിലിട്ടേക്കാം. ഒരുപാട് വെയർ ആൻഡ് ടയർ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതിലൊരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഇൻ കേസ് നമുക്ക് സർവീസ് ചെയ്യുന്ന ടൈമിൽ ഒരു ബെൽറ്റോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ പുള്ളിയോ റീപ്ലേസ് ചെയ്യണമെങ്കിൽ അതിനൊരു പത്ത് ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഇതാണ് ആ ബേസ് പ്ലാനിലുള്ളത്. ബേസിക്കലി രണ്ട് സർവീസും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ഇനി അടുത്ത പ്ലാനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ കെയർ പ്ലസ് എന്ന് പറയുന്ന പ്ലാൻ. സോ അതിനകത്ത് രണ്ട് പീരിയോഡിക് സർവീസ് നമുക്ക് കിട്ടും. ഈ പറയുന്ന പോലെ പത്ത് ശതമാനം ഡിസ്കൗണ്ട് വെയർ ആൻഡ് ടയറുള്ള പാർട്സിന് കിട്ടും. അതിൻ്റെ ലേബർ കോസ്റ്റിൽ നിന്ന് ഒരു പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് കിട്ടും. പിന്നെ ഒരു വാഷിങ്ങും ഒരു പോളിഷിങ്ങുമാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഇവിടെയാണ് എനിക്കൊരു കൺസേൺ ഉള്ളത്. ഏതൊരു വണ്ടി നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാലും അത് സർവീസ് ചെയ്യുന്ന ടൈമിൽ വാഷിംഗ് എന്ന് പറയുന്നൊരു സാധനം ഫ്രീ ആണ്. അതിപ്പോൾ ഈതറിലാണെങ്കിൽ പോലും ആദ്യമൊക്കെ വണ്ടി വാഷ് ചെയ്ത് തരുന്ന ടൈമിൽ നൂറ്ററുപത് രൂപയോളം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഈതറിൽ നിന്ന് തന്നെ റിപ്ലൈ കിട്ടി, വാഷിംഗ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്, അതിന് കാശൊന്നും കൊടുക്കേണ്ടതില്ല. അപ്പോൾ പിന്നെ ഈ പറയുന്ന പോലെ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് പ്ലാൻ എടുക്കുമ്പോൾ ഇതിനകത്ത് ഒരു ഫ്രീ വാഷിംഗ് ഉണ്ട് എന്ന് പറയുന്നത് എന്ത് ന്യായമായിട്ടുള്ളൊരു കാര്യം? ഒരു വണ്ടി വാങ്ങിച്ചാൽ സർവീസ് ചെയ്യുമ്പോൾ അത് പ്രോപ്പറായിട്ട് വാഷ് ചെയ്ത് തരേണ്ടതല്ലേ, അല്ലെങ്കിൽ വാഷിങ് ഫ്രീ ആയിട്ട് വരുന്നതല്ലേ? പിന്നെ എന്തിനാ ഇതൊരു വലിയ സംഭവമായിട്ട് ഇതിനകത്ത് കാണിക്കുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. ഇനി നമ്മൾ ഏറ്റവും വലിയ പ്ലാൻ, അതായത് മാക്സ് എന്ന് പറയുന്ന കെയർ മാക്സ് എന്ന് പറയുന്ന പ്ലാനിലേക്ക് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി നാനൂറ് പ്ലസ് ജി എസ് ടി, അതായത് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ആ പ്ലാനിന് വരുന്നത്. ആ പ്ലാനിലും നമുക്ക് രണ്ട് സർവീസാണ് കിട്ടുക. പത്ത് ശതമാനം ഡിസ്കൗണ്ട് വെയർ ആൻഡ് ടയർ വരുന്ന പാർട്സിന് കിട്ടും, പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് അതിൻ്റെ ലേബർ കോസ്റ്റിന് കിട്ടും. പിന്നെ നമുക്ക് രണ്ട് വാഷിങ് കിട്ടുന്നുണ്ട്. ഭയങ്കര സംഭവമല്ലേ, രണ്ട് തവണ വാഷ് ചെയ്ത് തന്നെ ഉണ്ട്. രണ്ട് പോളിഷിങ് വരുന്നുണ്ട്. ഇതുകൂടാതെ രണ്ട് എക്സ്പ്രസ് കെയർ, അതായത് പെട്ടെന്ന് തന്നെ സർവീസ് ചെയ്ത് തരും എന്നുള്ളതാണ് പറയുന്നത്. ഇതിലെ പോസിറ്റീവ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് സബ്സ്ക്രിപ്ഷൻ തിരിച്ചു വന്നു എന്നുള്ളത്, രണ്ട് വെയർ ആൻഡ് ടയർ വരുന്ന പാർട്സിന് ഒരു പത്ത് ശതമാനം ഡിസ്കൗണ്ട്, അതിൻ്റെ ലേബർ കോസ്റ്റിന് ഒരു പതിനഞ്ച് ശതമാനം ഡിസ്കൗണ്ട് തരുന്നു എന്നുള്ളതും. പിന്നീട് മെയിൻ പ്ലാനിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു പോളി രണ്ട് പോളിഷിങ്ങും നടുഭാഗത്ത് വരുന്ന ആ ഒരു പ്ലാനിൽ ഒരു പോളിഷിങ്ങും ഉണ്ട് എന്നുള്ളതാണ് ഇതിൽ ഞാൻ കാണുന്ന പോസിറ്റീവ്. എന്നാൽ ഇതിലുള്ള നെഗറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു എമൗണ്ടാണ്. ഈ ഒരു കോസ്റ്റിന് നമുക്ക് രണ്ടേ രണ്ട് സർവീസാണ് കിട്ടുക. നമുക്ക് ഈ പറയുന്ന പോലെ അത്രയും പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് വർത്തായിട്ട് വരുള്ളൂ. അതല്ല എങ്കിൽ നമ്മൾ ഈ പറയുന്ന പോലെ ഒരു ജനറൽ സർവീസിന് നമുക്കൊരു എഴുന്നൂറ്ററുപത് രൂപ ആവുന്നുള്ളൂ. ബ്രേക്ക് പാഡ് മാറാനടക്കുവാണെങ്കിൽ മേ ബി രണ്ടായിരത്തിനടുത്ത് വരുമായിരിക്കാം. പക്ഷേ ഇപ്പോൾ ബ്രേക്ക് പാഡിൻ്റെ കോസ്റ്റ് സർവീസ് സെൻറ്ററിലാണെങ്കിലും കുറച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പുറത്തുനിന്നാണെങ്കിൽ നമുക്ക് ഇത്രയും പോലും ചിലവ് നമുക്ക് വരുന്നില്ല. അപ്പോൾ ഇത് ആക്ച്വലി എത്ര വേർത്താണ് എന്നുള്ളത് നമുക്ക് വരുന്ന സർവീസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. പിന്നെ ഉള്ള ഏറ്റവും കൂടിയ പാക്കേജ് എടുക്കുമ്പോഴുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ രണ്ട് ബ്രേക്ക് പാഡ് റീപ്ലേസ്മെൻറ്റ് വരുന്നുണ്ട്. നെഗറ്റീവ് എന്ന് പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് സർവീസ് മാത്രമേ നമുക്ക് കിട്ടുന്നുള്ളൂ. പണ്ടൊക്കെ അൺലിമിറ്റഡ് ആയിരുന്നു. അൺലിമിറ്റഡ് വേണമെന്നൊന്നും പറയില്ല, ഒരു മൂന്ന് നാല് സർവീസ് വരെയൊക്കെ മേ ബി അവർക്കിതിൽ കൊടുക്കാമായിരുന്നു. ബെൽറ്റ് റീപ്ലേസ്മെൻറ്റ് കമ്പനി റിമൂവ് ചെയ്തു. പകരം പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ് അതിന് കൊടുക്കുന്നത്. പിന്നെ പറയുന്ന പോലെ എന്താണ് പോളിഷിങ് രണ്ടെണ്ണം കിട്ടുന്നുണ്ട്, പോസിറ്റീവാണ്. നെഗറ്റീവിലേക്ക് വരുമ്പോഴത്തേക്കും ഇതൊക്കെ തന്നെയാണ്. ഈ കാശ് കൊടുക്കുമ്പോൾ നമുക്ക് രണ്ട് സർവീസ് കിട്ടുന്നുള്ളൂ. അതുപോലെ തന്നെ ബെൽറ്റ് റീപ്ലേസ്മെൻറ്റ് എടുത്ത് കളഞ്ഞു, ബ്രേക്ക് പാഡ് റീപ്ലേസ് ചെയ്ത് തരും എന്നുള്ളത് നല്ലൊരു കാര്യം തന്നെയാണ്. പിന്നെ രണ്ട് വാഷിങ് നമുക്ക് ഇതിനകത്ത് കിട്ടുന്നുണ്ട് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ശരിക്കും ഒരു വണ്ടി വാഷ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ വണ്ടി സർവീസ് ചെയ്യുമ്പോൾ വാഷ് ചെയ്യാനായിട്ട് കസ്റ്റമർ കാശ് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? ഞാൻ ഇതിനു മുമ്പ് എൻടോർക്ക് യൂസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഹോണ്ട ജാസൊക്കെ യൂസ് ചെയ്യുന്ന ഇവിടെ എല്ലായിടത്തും നമ്മൾ സർവീസ് ചെയ്യുമ്പോൾ വാഷിങ്ങിന് വേറെ പൈസയൊന്നും വാങ്ങിക്കുന്നില്ല. വാഷിങ് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. പിന്നെ എന്തിൻ്റെ ബേസിസിലാണ് ഏതർ പത്ത് മൂവായിരം രൂപയൊക്കെ എടുത്ത് വാങ്ങിച്ചിട്ട് രണ്ട് വാഷിങ് ഫ്രീ ഉണ്ടെന്ന് പറയുന്നത്? എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. ഇതിനെ പോസിറ്റീവായിട്ട് എടുക്കുന്ന ആളുകളുണ്ടാവും, നെഗറ്റീവായിട്ട് എടുക്കുന്ന ആളുകളുണ്ടാവും. അപ്പം നല്ലപോലെ ഓട്ടം ഉള്ളവർക്ക് എനിക്ക് തോന്നുന്നില്ല ഇത് വെർത്താണ് എന്നുള്ളത്. ഇപ്പോൾ ഓട്ടം കുറവുള്ളവരാണ് എങ്കിൽ പോലും ഈ പറയുന്ന പോലെ രണ്ടേ രണ്ട് സർവീസ് കിട്ടുള്ളൂ. ഇപ്പോൾ ഒരു വർഷം നാലും അഞ്ചും പത്തും സർവീസൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് ഈ പറയുന്ന പോലെ ഇത് എടുക്കാതിരിക്കുന്നത് തന്നെ ആയിരിക്കും ബെറ്റർ. ബട്ട് ഈ പറയുന്ന പോലെ അടിക്കടി ബ്രേക്ക് പാഡൊക്കെ തീർന്നു പോകുന്ന ആളുകളാണെങ്കിൽ മേ ബി അവർക്കിത് വെർത്തായിരിക്കാം. ഇതെൻ്റെ മാത്രം അഭിപ്രായമാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അതിന് അനുസരിച്ച് ഉചിതമായിട്ടുള്ളൊരു തീരുമാനം എടുക്കുക. മൂന്ന് പ്ലാനുകളുടെ ഡീറ്റെയിലുകളും അതിൻ്റെ പ്രൈസും ഞാൻ സ്ക്രീനിൽ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഓപ്പണായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഞാൻ ഈ സബ്സ്ക്രിപ്ഷൻ എടുക്കുമോ എന്ന് ചോദിച്ചാൽ ഡിപ്പെൻഡ്സ്, മേ ബി. ഇപ്പം ഞാൻ പറയുന്ന പോലെ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുത്തു. ഒരു സർവീസിന് എനിക്ക് വരുന്നത് എഴുന്നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ ബ്രേക്ക് പാഡ് എനിക്ക് അത്യാവശ്യം നല്ല ലൈഫ് കിട്ടാറുണ്ട്. രണ്ട് സർവീസ് കൂടി കൂട്ടി ഒരു ആയിരത്തി നാനൂറ്. ബ്രേക്ക് പാഡ് മാറാനാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു പത്തായിരം രൂപയ്ക്ക് താഴെ ആവുള്ളൂ. ഇപ്പോഴും രണ്ടായിരത്തി നാനൂറ് എനിക്ക് രണ്ട് സർവീസിന് ആകുന്നുള്ളൂ. പിന്നെ എന്തിൻ്റെ ബേസിസിൽ ഞാൻ രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊടുക്കണം എന്നുള്ളതാണ് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോസ്റ്റ് പ്രോബബ്ലി ഞാൻ ഈ പ്ലാൻ എടുക്കാനുള്ള സാധ്യതകളില്ല. ബട്ട് എടുക്കുകയാണെങ്കിൽ എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം ഓപ്പണായിട്ട് കമൻറ്റ് സെക്ഷനിൽ ഇടാം. ഓരോ കമൻറ്റിനും ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോസ് ഇപ്പോൾ ഇട്ടിട്ട് കുറച്ച് നാളായി, ഇനി ഒരുപാട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.